മാട്ടൂൽ സൗത്തിൽ മൂന്ന് വയസ്സുകാരന് കുറുനരിയുടെ കടിയേറ്റ സംഭവത്തിൽ നടുങ്ങി നാട്. പ്രദേശത്ത് കുറുനരി ശല്യം രൂക്ഷമാണ്. നടപടി വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി. മൊയ്തീൻ പള്ളിക്ക് സമീപം ടി ടി സുഹൈലിന്റെ മകൻ ഇവാൻ സഹറിനാണ് ചൊവ്വാഴ്ച കടിയേറ്റത്. കുട്ടി വീട്ടുവരാന്തയിലിരുന്ന് കളിക്കുന്നതിനിടെ കുറുനരി ആക്രമിക്കുകയായിരുന്നു.
ആക്രമണത്തിന് മുമ്പ് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ കുറുനരി ഓടിച്ചിരുന്നു. കുട്ടികൾ ഓടി വീട്ടിൽ കയറി രക്ഷപ്പെട്ടു. അതിനുശേഷം ഇവാൻ വീട്ടുവരാന്തയിലിരുന്ന് കളിക്കുമ്പോഴാണ് പമ്മിയെത്തിയ കുറുനരി ആക്രമിച്ചത്. കാലിനാണ് കടിയേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശബ്ദം കേട്ട് മുതിർന്നവർ ഓടിയെത്തി കുറുനരിയെ അടിച്ചോടിക്കുകയായിരുന്നു. കുട്ടിയെ ആദ്യം പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് കുറുനരി ശല്യം രൂക്ഷമാണ്. മാട്ടൂരിലും ചേലേരിയിലുമായി ചൊവ്വാഴ്ച രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് കുറുനരിയുടെ കടിയേറ്റത്. Gramika news, Kannur.